ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞു നിർ പറഞ്ഞത്. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകം, കഴിഞ്ഞ ശ്ലോകം മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്, ഒരാൾ യോഗത്തെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് അഭ്യാസവും വൈരാഗ്യവും എന്ന രണ്ട് മാർഗത്തെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും വിധത്തിൽ യോഗത്തെ പ്രാപിക്കാൻ സാധിക്കാതെ വന്നാൽ, ഇടയ്ക്ക് വച്ച് യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കാതെ വന്നാൽ അയാൾ ഏത് ഗതിയെ പ്രാപിക്കും? അപ്പം അതിനെക്കുറിച്ച് ആ ശ്ലോകം പറഞ്ഞ സമയത്ത് പറഞ്ഞു. ഇവിടെ മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം, കച്ചിന്നോ ഭയവിഭ്രഷ്ടം ഛിന്നാഭ്രമിവ നിശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണ പഥി. ഇപ്പോൾ അടുത്ത കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് അല്ലയോ മഹാബാഹോ എന്നാണ് ഇവിടെ ഭഗവാനെ അർജുനൻ അഭിസംബോധന ചെയ്യുന്നത്. മഹാബാഹോ എന്ന് പറഞ്ഞാൽ മഹാപുരുഷനായിട്ടുള്ള ഭഗവാനെ, മഹാപുരുഷനായിട്ടുള്ളവനെ, അല്ലയോ കൃഷ്ണ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നവൻ, അസാധ്യമായിട്ടുള്ള കാര്യങ്ങളെ സാധ്യമാക്കുവാൻ കെൽപ്പുള്ളവൻ, അതാണ് മഹാബാഹു എന്ന് പറയുന്നത്. അപ്പോൾ അല്ലയോ മഹാബാഹോ വിമൂഢ, ആ മൂഢൻ, ഏത് മൂഢൻ? യോഗത്തെ പ്രാപിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി അഭ്യാസത്തെയും വൈരാഗ്യത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് ആ പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ വ്യതിചലിച്ചു പോയാൽ, ലക്ഷ്യത്തിലെത്താതെ വ്യതിചലിച്ചു പോയാൽ അവനെ വിളിക്കുന്ന പേരാണ് വിമൂഢൻ, മൂഢൻ എന്ന് പറയുന്നത്.
ഇവിടെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹിക സമൂഹത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തെ അല്ല ഇയാൾ പിന്തുടരുന്നത്, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, ചെയ്യാൻ വേണ്ടിയിട്ടല്ല അയാൾ ശ്രമിക്കുന്നത്. മറിച്ച് യോഗം എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള സമാധിസ്ഥമായിട്ടുള്ള മോക്ഷ തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ മോക്ഷമായിട്ടുള്ള ആ ഒരു അവസ്ഥയെ പ്രാപിക്കുവാൻ വേണ്ടി ഏറ്റവും ശ്രേഷ്ഠകരമായ ഒന്നിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ മാർഗത്തിലൂടെ, അവിടെ ലക്ഷ്യവും ശ്രേഷ്ഠമാണ്, മാർഗവും ശ്രേഷ്ഠമാണ്. ലക്ഷ്യമാണ് പ്രധാനം, മാർഗം പ്രശ്നമല്ല. അല്ലെങ്കിൽ ലക്ഷ്യമല്ല പ്രധാനം, മാർഗമാണ് പ്രധാനം. ഈ രണ്ട് വിഭാഗക്കാർ ഉണ്ട്. ചിലർ പറയുന്നു മാർഗമാണ് പ്രധാനം, മാർഗം സംശുദ്ധമാകണം, ലക്ഷ്യത്തേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാർഗമാണ്. ചിലർ പറയുന്നു അതല്ല, മാർഗത്തേക്കാൾ ലക്ഷ്യമാണ് പ്രധാനം, ഏത് മാർഗവും സ്വീകരിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരാം, അങ്ങനെയുള്ളവർ. ഇവിടെ അത് രണ്ടും അല്ല. നോക്കൂ, മാർഗവും സംശുദ്ധമാണ്, ലക്ഷ്യവും സംശുദ്ധമാണ്. അത്രയും പവിത്രമായ ശ്രേഷ്ഠമായ ഒരു കാര്യത്തിന് വേണ്ടി ശ്രേഷ്ഠമായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാതെ ഭ്രംശം സംഭവിക്കുന്ന വ്യക്തിയെ അർജുനൻ ഇവിടെ ഉപയോഗിക്കുന്ന വാക്കാണ് മൂഢൻ. എത്ര അറിവില്ലായ്മയുടെ തലത്തിലാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ശ്രേഷ്ഠമായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തിയെ മൂഢനെന്നാണോ പറയേണ്ടത്? അല്ല. പക്ഷേ ഇവിടെ ഉപയോഗിക്കുന്ന വാക്ക് എന്ന് പറയുന്നത് മൂഢൻ എന്നാണ്. വിമൂഢ, ആ മൂഢൻ, അതായത് ഇടയ്ക്ക് വച്ച് ആ ലക്ഷ്യത്തിലെത്താതെ ഏതെങ്കിലും കാരണവശാൽ ഭ്രംശം സംഭവിച്ച ആ മൂഢൻ ബ്രഹ്മണ പഥി, ബ്രഹ്മപ്രാപ്തിക്കുള്ള മാർഗത്തിൽ, ബ്രഹ്മപ്രാപ്തിക്കുള്ള അല്ലെങ്കിൽ യോഗപ്രാപ്തിക്കുള്ള മാർഗത്തിൽ നിലയുറയ്ക്കാതെ ഉഭയ വിഭ്രഷ്ട, രണ്ടിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. ഉഭയവിഭ്രഷ്ട, രണ്ടിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. രണ്ടിൽ നിന്നും, ഏത് രണ്ട്? അഭ്യാസത്തിൽ നിന്നും വൈരാഗ്യത്തിൽ നിന്നും. ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഉപായങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് ചിന്നിച്ചിതറിയ മേഘം പോലെ, ചിന്നാഭ്രം, ചിന്നാഭ്രം ഇവ, ചിന്നാഭ്രം, ചിന്നിച്ചിതറിയ മേഘങ്ങളെപ്പോലെ, അല്ലെങ്കിൽ മേഘത്തെപ്പോലെ, ചിന്നിച്ചിതറിയ മേഘത്തെപ്പോലെ നശിക്കില്ലേ? കച്ചിത് ന നശ്യതി, നശിക്കില്ലേ? അപ്പോൾ അല്ലയോ മഹാപുരുഷനായ ഭഗവാനെ കൃഷ്ണ, യോഗത്തെ പ്രാപിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി അഭ്യാസത്തെയും വൈരാഗ്യത്തെയും ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ മൂഢൻ, ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം, ആ മൂഢൻ അഭ്യാസത്തിൽ നിന്നും വൈരാഗ്യത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട്, ആ മാർഗത്തിൽ നിന്ന്, ആ മാർഗങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ചിന്നിച്ചിതറിയ മേഘത്തെപ്പോലെ അയാൾ നശിക്കുന്ന അവസ്ഥയുണ്ടാകില്ലേ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ശ്രേഷ്ഠമായ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് ആ ശ്രേഷ്ഠമായ മാർഗത്തിലൂടെ ശ്രേഷ്ഠമായ ലക്ഷ്യത്തെ പ്രാപിക്കുവാൻ സാധിക്കാതെ ഒരു വ്യക്തി ഇടയ്ക്ക് വച്ച് ഏതെങ്കിലും കാരണവശാൽ അതിന് ഭ്രംശം സംഭവിച്ചാൽ അയാൾ എങ്ങനെയാ മൂഢ മൂഢനാകുന്നത്? അറിവുള്ളത് കൊണ്ടല്ലേ അറിവ് വീണ്ടും വീണ്ടും അറിവിനെ പ്രാപിക്കണം എന്ന ഒരാഗ്രഹം ഒരു വ്യക്തിയിലുണ്ടാകുന്നത്. മൂഢന്മാർക്ക് അറിവിനെ ആശ്രയിക്കണം എന്ന ആഗ്രഹം ഉണ്ടാവുമോ? അവന് ഭൗതികമായിട്ടുള്ള കുറേ സുഖങ്ങളുണ്ടാവണം, സമ്പത്തുണ്ടാവണം, ഈ കാണുന്നതൊക്കെ കെട്ടിപ്പിടിക്കുക പടുക്കണം എന്നുള്ള ചിന്തയല്ലാതെ ശ്രേഷ്ഠമായ യോഗാപ്രാപ്തിയെ സമാശ്ലേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂഢൻ ഇറങ്ങിത്തിരിക്കുമോ? ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയല്ലേ അതിനു വേണ്ടി പരിശ്രമിക്കുകയുള്ളൂ. ആ പരിശ്രമത്തിനിടയിൽ ഏതെങ്കിലും കാരണവശാൽ ഭ്രംശം സംഭവിച്ച, ആ മാർഗങ്ങളിൽ നിന്ന് ഭ്രംശം സംഭവിച്ചാൽ അയാളെങ്ങനെ നശിക്കും? അങ്ങനെ നശിക്കില്ലേ? അയാൾക്ക് നാശം സംഭവിക്കില്ലേ?
അയാൾക്ക് വലിയ വലിയ എന്തോ അപകടത്തിൽപ്പെടുന്ന ഒരവസ്ഥ, ജീവിച്ച് ജീവിതത്തിൽ ജീവി ജീവിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ജീവി ജീവിതത്തിന് അർത്ഥമില്ലാത്ത അവസ്ഥ അയാൾക്കുണ്ടാകില്ലേ എന്നൊക്കെയാണ് ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ അർത്ഥം, ആ ചോദ്യത്തിൽ നിന്നുള്ള അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്ന മനസ്സിലാകുന്നത് അങ്ങനെയാണ്. ഇതാണ് ഈ കഴിഞ്ഞ ശ്ലോകത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഈ ശ്ലോകത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമസ്തേ.